ഇന്നൊരു കുടുംബത്തിൽ ഒരാളെങ്കിലും നേരിടുന്ന ഒരു പ്രശ്നമാണ് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. ജീവിതശൈലി രോഗങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കോമൺലി ഉണ്ടാകുന്ന ഒരു അസുഖമാണ് പ്രമേഹം. ഈ ഒരു അസുഖം വരുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുന്നതും ഒഴിവാക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഒരു ഫ്രൂട്ട്സിൻ്റെ കാറ്റഗറി എടുത്ത് നോക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് പലർക്കും അറിഞ്ഞൊന്നും വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രമേഹം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ളതും അതുപോലെ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഫ്രൂട്ട്സുകളെ കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q and B health care. Diabetes എന്ന് പറയുന്നത് ഏറ്റവും കോമൺ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു മെറ്റബോളിക് കണ്ടീഷനാണ്. മുന്നേ കാലങ്ങളിലൊക്കെ അതൊരു അൻപത് വയസ്സിന് ശേഷമൊക്കെ അല്ലെങ്കിൽ ഒരു ലൈ- ഒരു റിട്ടയർമെൻറ്റ് പീരീഡിലൊക്കെ നമുക്ക് ഉണ്ടാകുന്നൊരു കണ്ടീഷനായിരുന്നു ഡയബറ്റീസ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെയുള്ള ആൾക്കാരെയും ഈ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുടുംബങ്ങളിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളോ അതിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഈ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. നമ്മളൊരു ഫാമിലി ഹിസ്റ്ററി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു പേഷ്യൻ്റ് വരുന്ന സമയത്ത് ഫാമിലി ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ഈ ഒരു കണ്ടീഷൻ എഫക്റ്റഡ് ആയിരിക്കും. നമ്മൾ മൊത്തത്തിലൊരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാരുടെ ഒരു റേറ്റ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. ഏതൊക്കെ രീതിയിൽ നമ്മൾ മാനേജ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും അത്ര പെട്ടെന്നൊന്നും നമുക്ക് മാനേജബിൾ അല്ലാത്തൊരു കണ്ടീഷനാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. സാധാരണ ഇത്തരം ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഒഴിവാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും കഴിക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. ഫ്രൂട്ട്സിൻ്റെ കാറ്റഗറി എന്ന് പറയുന്നത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഏതൊക്കെ ഫ്രൂട്ട്സാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ മൊത്തം ഫ്രൂട്ട്സുകൾ ഒഴിവാക്കുന്നൊരു ശീലവും പലരിലും കണ്ടുവരുന്നുണ്ട്. അതായത് മധുരമുള്ളതാണ് നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നമ്മൾ കാണുന്നൊരു കാര്യമാണ്. എന്നാൽ ചില ഫ്രൂട്ട്സുകൾ മാത്രമാണ് നമ്മൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നുള്ളത്. ഭക്ഷണം ഒഴിവാക്കുന്ന ഒരു കാര്യം നോക്കുന്ന സമയത്ത് നമ്മൾ സാധാരണയായി ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് റൈസ് കട്ടാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതായത് നമ്മൾ കാർബ്സ് കട്ട് ചെയ്തിട്ട് പ്രധാനമായിട്ടും റൈസ് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. അതിനെ റീപ്ലേസ് ചെയ്ത് നമ്മൾ ചപ്പാത്തി പോലുള്ള കാര്യങ്ങൾ കഴിക്കുന്നത് പലരും ശീലമാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇത്തരം ഒരു കണ്ടീഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടിലും നമ്മൾ കാർബ്സിൻ്റെ വില, അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് രണ്ടിലും ഏകദേശം ഒരേ രീതിയിലാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വേണം റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഫ്രൂട്ട്സിൻ്റെ കാറ്റഗറി നോക്കുവാണെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള മേജർ ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്തിൻ്റെയും കൂടെ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മളിപ്പം ഒരു മെയിൻ മീലൊക്കെ കഴിച്ചത്, ഒരു ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഒരു പഴം എടുത്ത് കഴിക്കാമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് എടുത്ത് കഴിക്കാം എന്ന് ചിന്തിക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അങ്ങനെ കഴിക്കുന്ന സമയത്താണ് നമുക്ക് ഇത്തരത്തിലൊരു സ്പൈക്ക് ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ ഷുഗറിൻ്റെ വാല്യൂവിലൊരു സ്പൈക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ അത് മാത്രമാക്കി ഒരു നേരം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് ഡയബറ്റിക് കണ്ടീഷനിലുള്ള ആൾക്കാരാണെങ്കിലും അത് പ്രത്യേക പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതായത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലോ അല്ലെങ്കിൽ ഡിന്നർ ടൈമിലോ ഒക്കെ ഫ്രൂട്ട്സ് മാത്രമാക്കിയിട്ട് കഴിക്കുന്ന ഒരു ശീലം കൊണ്ടുവരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ നമ്മൾ എന്തിൻ്റെങ്കിലും കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മെയിൻ മീലൊക്കെ എടുത്തതിന് ശേഷം കഴിക്കുന്ന സമയത്താണ് ഇത് മേജറായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വരുന്നത്. ഇനി നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ഫ്രൂട്ട്സിനെ പറ്റിയാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ബനാന അല്ലെങ്കിൽ നമ്മുടെ നേന്ത്രപ്പഴം.
ഓവർ റൈപ്പായിട്ടുള്ള നേന്ത്രപ്പഴങ്ങളാണ് നമ്മൾ ഡയബറ്റിക് കണ്ടീഷൻസിൽ ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നുള്ളത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ വാല്യൂവും കൂടുതലാണ്. നമ്മുടെ ഷുഗർ വാല്യൂ കൂട്ടാൻ ഒരു പൊട്ടൻഷ്യലായിട്ടൊരു കണ്ടന്റ് തന്നെയാണ് ഈ ബനാന എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു കാർബോഹൈഡ്രേറ്റ് റിച്ച് ആണ് നമ്മുടെ ബനാന എന്ന് പറയുന്നത്. അതിനകത്ത് ധാരാളമായിട്ട് നാച്ചുറൽ ഷുഗേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർച്ചൊക്കെ ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് തന്നെ അത് ബ്രേക്ക് ഡൗൺ ആയിട്ട് ഗ്ലൂക്കോസ് ആവാനുള്ളൊരു ടെൻഡൻസി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഷുഗർ വാല്യൂ സ്പൈക്ക് ചെയ്യാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. രണ്ടാമത് നമ്മൾ പറഞ്ഞു റൈപ്നെസ് അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ പഴുപ്പ് എന്ന് പറഞ്ഞു. ഓവർ പഴുത്തിട്ടുള്ള പഴങ്ങളിലാണ് നമ്മുടെ ഗ്ലൈസമിക് ഇൻഡെക്സും കാർബോഹൈഡ്രേറ്റും അതുപോലെ ഷുഗറിൻ്റെ വാല്യൂ ഒക്കെ കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുവാണെങ്കിൽ അധികം പഴുക്കാതെ അല്ലെങ്കിൽ ഓവറായിട്ട് കറുത്ത കളറിൽ പഴുക്കാത്ത രീതിയിലുള്ള പഴങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ ഒരു പോർഷൻ സൈസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ വലിയ, അതായത് നല്ല സൈസുള്ളൊരു ബനാനയാണെങ്കിൽ അതിന് കൂടുതലായിട്ട് കാർബ്സും ഗ്ലൈസമിക് ഇൻഡെക്സൊക്കെ കൂടാനൊരു കാരണമുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ അധികം പഴുക്കാത്ത ഒരു പഴം കഴിക്കുന്നതാണ് ഒന്നും കൂടെ ബെറ്റർ. ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ പഴം കഴിക്കാനൊരു ടെൻഡൻസി ഉണ്ടാവുന്ന സമയത്താണ് നമ്മൾ ഇത്തരത്തിലൊരു കാര്യം കൺസിഡർ ചെയ്യേണ്ടത്. അല്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം കഴിക്കുക, അല്ലെങ്കിൽ കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. രണ്ടാമത് നമ്മൾ റെസ്ട്രിക്ട് ചെയ്യേണ്ട ഒരു പഴമാണ് മാംഗോ എന്ന് പറയുന്നത്. നമുക്കറിയാം സീസണൽ ഫ്രൂട്ടാണ്, എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് മാംഗോ എന്ന് പറയുന്നത്. നല്ല ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ളൊരു ഫ്രൂട്ട് കൂടിയാണ്. അത് മാത്രമല്ല അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കുന്നത് വഴി നമ്മുടെ ഷുഗർ സ്പൈക്ക് ആവാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ സെൻസിറ്റിവിറ്റിയാണ്. അതായത് ചില ആൾക്കാരിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഓവറായിട്ട് ഷുഗർ സ്പൈക്ക് ആവാനൊരു കാരണമുണ്ട്. അത്തരം ആൾക്കാരാണെങ്കിൽ ഈ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു സ്മോൾ പോർഷൻ കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എന്തിൻ്റെങ്കിലും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ജ്യൂസ് ആക്കിയിട്ട് നമ്മൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ജ്യൂസ് ആക്കുന്നത് വഴി ഹെവി ലോഡാണ് നമ്മുടെ ഉള്ളിൽ കയറുന്നത്. ഫ്രക്ടോസിൻ്റെ ഒരു കണ്ടന്റ് ഉണ്ട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും കഴിക്കുമ്പം ചെറിയൊരു പോർഷൻ മാംഗോ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ റെസ്ട്രിക്ട് ചെയ്യേണ്ട ഒരു ഫ്രൂട്ടാണ് ചിക്കു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സപ്പോട്ട എന്ന് പറയും. വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നമുക്കറിയാം ഭയങ്കര സ്വീറ്റ് ആയിട്ടൊരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഹൈ ഷുഗർ കണ്ടന്റ് ആണ്. നാച്ചുറൽ ഷുഗേഴ്സൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു കണ്ടന്റാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിലും റിലേറ്റീവ്ലി ഹൈ ആണ്. നമുക്കൊരു ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കാൻ രീതിയിലുള്ളൊരു ഗ്ലൈസിമിക് ഇൻഡെക്സ് ഈ ഒരു ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. മറ്റുള്ള ഫ്രൂട്ട്സുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം ചിക്കുവിനകത്ത് ഫൈബർ കണ്ടന്റും കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഷുഗർ സ്പൈക്കുള്ള ടെൻഡൻസിയും ഈ ഒരു ഫ്രൂട്ടിന് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലൊരു ഫ്രൂട്ട് കഴിക്കുന്ന സമയത്ത് ചില ആൾക്കാരിൽ ഇത് അമിതമായിട്ടൊരു ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കാനൊരു കാരണമാകുന്നുണ്ട്. അതായത് ഒരു ഇൻഡിവിജ്വൽ വാരിയബിലിറ്റി ഈ ഒരു ഫ്രൂട്ടിനുണ്ട്. ചില ആൾക്കാർക്ക് അത്രത്തോളം സ്പൈക്ക് ഉണ്ടാക്കുന്നില്ല എങ്കിൽ മറ്റു പല ആൾക്കാരിലും ഇത് അമിതമായിട്ട് ഷുഗർ കൂടാനൊരു ടെൻഡൻസി ആക്കാനൊരു കാരണമാവുന്നുണ്ട്. നാലാമത്തെ ഒരു ഫ്രൂട്ടാണ് ഗ്രേപ്സ് അല്ലെങ്കിൽ മുന്തിരിങ്ങ. വളരെ കോമൺലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൽ ഷുഗർ അബ്സോർപ്ഷൻ പവർ കൂടുതലാണ്, അതുപോലെ തന്നെ ഷുഗർ കണ്ടന്റും കൂടുതലാണ്. ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓവർ കൺസപ്ഷൻ ഒരു കാരണമാവുന്നുണ്ട്. അതായത് നമ്മൾ അമിതമായിട്ട് ഇത് എടുക്കാനൊരു ടെൻഡൻസി ഉള്ളൊരു ഫ്രൂട്ടാണ് ഗ്രേപ്സ് എന്ന് പറയുന്നത്.
നമ്മൾ കഴിക്കുവാണെങ്കിൽ തന്നെ ഒരു പത്തെണ്ണം ഒരു കൗണ്ട് വെച്ചിട്ട് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിനകത്തും കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു കണ്ടന്റ് കണ്ടുവരുന്നുണ്ട്. നമ്മളൊരു മുക്കാ കപ്പ് ഗ്രേപ്സ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് ഗ്രാം വരെ കാർബോഹൈഡ്രേറ്റ് അളവ് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഡയബറ്റിക് കണ്ടീഷനിലിരിക്കുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ ഒരു ഓവർ കൺസംഷൻ നമ്മൾ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അധികം എമൗണ്ട് നമ്മൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ടേസ്റ്റ് കൊണ്ടും നമ്മൾ ചെറിയൊരു സൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അമിതമായിട്ട് എടുക്കാനുള്ള ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊരു കൗണ്ട് വെച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുവാണെങ്കിൽ മോഡറേറ്റ്ലി ഹൈ ആണ്. നമ്മുടെ ഒരു ഷുഗർ ലെവൽ കൂട്ടാനുള്ളൊരു ടെൻഡൻസി ഉള്ള രീതിയിലുള്ള ഗ്ലൈസിമിക് ഇൻഡെക്സ് ഗ്രേപ്സിന് ഉണ്ട്. അഞ്ചാമത്തെ ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ജാക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം സീസണൽ ഫ്രൂട്ടാണ്, ഏറ്റവും ഫേവറേറ്റ് ആണ് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു ജാക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. പഴുത്ത ജാക്ക് ഫ്രൂട്ട് നമ്മൾ കഴിക്കുന്നത് വഴി ഹൈ ഷുഗർ കണ്ടന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലൈസിമിക് ഇൻഡെക്സും കൂടുതലാണ്. പഴുത്ത ചക്ക നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ comparatively high natural sugar content ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പച്ച ചക്ക റീപ്ലേസ് ചെയ്ത് കഴിക്കാവുന്നതാണ്. കുറച്ചുകൂടെ ഹെൽത്തിയാണ്, കാർബിൻ്റെ ലെവൽ കുറവാണ്, അതുപോലെ തന്നെ നാച്ചുറൽ ഷുഗേഴ്സിൻ്റെ പ്രസൻസ് കുറവാണ്. അത് മാത്രമല്ല ഫൈബർ റിച്ചും കൂടിയാണ്. നമുക്ക് കുറച്ചുകൂടി പ്രിഫർ ചെയ്യുന്നത്, അതായത് ഡയബറ്റിക് കണ്ടീഷൻസിൽ കുറച്ചുകൂടി പ്രിഫറബിളി നമുക്ക് കഴിക്കാൻ പറ്റുന്നത് റോ ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ടാണ്. ഈ പറഞ്ഞ ഫ്രൂട്ട്സുകളാണ് നമ്മൾ മേജറായിട്ട് നമ്മൾക്കൊരു ഡയബറ്റിക് കണ്ടീഷൻ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്നാലും സ്മോൾ പോർഷൻ അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രൂട്ട്സാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇനി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു പച്ചച്ചക്ക നമുക്ക് കഴിക്കുക എന്നുള്ളത്, അത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നൊരു കാര്യമാണ്. അതായത് സീസണൽ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ജാക്ക് ഫ്രൂട്ട് കഴിക്കാൻ ടെൻഡൻസി എപ്പോഴും നമുക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് റോ ജാക്ക് ഫ്രൂട്ട് ഡയബറ്റിക് കണ്ടീഷൻസിൽ കൂടുതൽ പ്രിഫറബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ടാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. വളരെ കോമൺലി അവൈലബിൾ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറും കൂടിയാണ് പേരയ്ക്കയ്ക്കുള്ളത്. കമ്പയർ ചെയ്ത് നോക്കുമ്പം ലെസ് ഷുഗർ കണ്ടൻറ്റുള്ളൊരു ഫ്രൂട്ട് കൂടിയാണ്. ഏതൊരു ഡിസീസ് കണ്ടീഷനിലും നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റുന്നൊരു ഫ്രൂട്ട് കൂടിയാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് നെല്ലിക്ക കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ബെറീസൊക്കെ അവൈലബിൾ ആണെങ്കിൽ കഴിക്കാം. പിന്നെ പപ്പായ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് പഴുത്തൊരു പപ്പായ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ നമുക്കറിയാം ആപ്പിൾ നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് പീലോടോടെ, അതായത് തൊലിയോടുകൂടെ നമ്മൾ ആപ്പിൾ കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഗ്രീൻ ആപ്പിൾ ആണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്ത് ബെനിഫിഷ്യൽ ആണ്. നമ്മളൊരു ഡയബറ്റിക് കണ്ടീഷൻ എടുത്ത് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി പ്രിഫർ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഗ്രീൻ ആപ്പിളാണ്. അപ്പം ഇത്തരം ഫ്രൂട്ട്സൊക്കെ നമുക്ക് നമ്മുടെ ഡയബറ്റിക് കണ്ടീഷനിൽ നമ്മൾ സ്കിപ്പ് ചെയ്യേണ്ടതായിട്ടൊന്നും വരുന്നില്ല. ഈ ഒരു ഫ്രൂട്ട് കാറ്റഗറിപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഫ്രൂട്ട്സ് എന്ന് പറയുന്ന ഒരു മെയിൻ മീലാക്കി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഡയബറ്റിക് കണ്ടീഷൻസിലാണെങ്കിൽ പോലും ഈ ഒരു ഗ്രൂപ്പ് പെട്ട ഫ്രൂട്ട്സൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നമ്മളൊരു പ്ലേറ്റ് ചെയ്ത് ഒരു മെയിൻ മീലാക്കി ഏതെങ്കിലും ഒരു നേരം കഴിക്കുന്നത് വഴി നമ്മുടെ ഡയബറ്റിക് കണ്ടീഷനൊന്നും സ്പൈക്ക് ആവാനൊരു കാരണമാവുന്നില്ല. അതായത് നമുക്ക് ഒരു ചെറിയ ക്വാണ്ടിറ്റി പപ്പായയും ഒരു സ്മോൾ പീസ് ബനാനയും അതുപോലെ തന്നെ ഒരു പേരക്കയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് പ്ലേറ്റ് ചെയ്ത് നമ്മൾ ഏതെങ്കിലും ഒരു നേരം മെയിൻ മീലായി കഴിക്കുന്നത് വഴി പ്രത്യേകിച്ച് ആ ഒരു സ്പൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനൊരു കാരണമാവുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നേരം പ്രിഫറബിളി കഴിക്കാവുന്നതാണ് ഈ കാറ്റഗറിപ്പെട്ട ഫ്രൂട്ട്സ് എല്ലാം. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് കണ്ടീഷൻസിൽ നമ്മൾ ഫ്രൂട്ട്സ് എന്ന് പറയുന്നൊരു കാറ്റഗറി കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നില്ലാത്തൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത ഫ്രൂട്ട്സ് മാത്രമാണ് നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഒന്ന് റെസ്ട്രിക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. മറ്റ് ഫ്രൂട്ട്സ് കാറ്റഗറിപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.